പ്രതിസന്ധിയിലായിരിക്കുന്ന തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് അത്യാവശ്യമായി വേണ്ടത് വിദേശ കറൻസിയാണെന്ന് ബോധ്യം വന്നതോടെ ഉത്തര കൊറിയ അന്താരാഷ്ട്ര യാത്രക്കാർക്കായി വാതിലുകൾ തുറന്നുകൊടുത്തിരിക്കുകയാണ്. കോവിഡ് മഹാമാരി സമയത്താണ് ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ അതിർത്തികൾ അടച്ചുപൂട്ടി സീൽ ചെയ്തത്. ടൂറിസത്തിന് അനുമതി വീണ്ടും നൽകുന്നതോടെ വിദേശ സഞ്ചാരികൾക്ക് ഉത്തര കൊറിയ സന്ദർശിക്കാം. ഇതോടെ തങ്ങളുടെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തുവാൻ കഴിയുമെന്നാണ് ഭരണകൂടം വിശ്വസിക്കുന്നത്. എന്നാൽ ഇങ്ങനെ സന്ദർശകരായി എത്തുന്ന വിദേശ സഞ്ചാരികൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവൻ വരെ നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. വിദേശ സഞ്ചാരികൾക്കായി ഉത്തര കൊറിയ സാധാരണയായി ഏർപ്പെടുത്തുന്ന നിയന്ത്രണങ്ങളുണ്ട്. അതിൽ ചിലത് പ്രാദേശിക ഗൈഡുകൾക്കൊപ്പം മാത്രമേ ഉത്തര കൊറിയയിൽ യാത്രകൾ ചെയ്യുവാൻ അനുവാദമുള്ളൂ. തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി എന്നിവ വിലക്കിയിട്ടുണ്ട്. വിനോദസഞ്ചാര മേഖല ശക്തിപ്പെടുത്തുന്നതിനായി ഉത്തര കൊറിയയുടെ കിഴക്കൻ തീരത്ത് വലിയ ടൂറിസം കേന്ദ്രം തുറക്കുവാൻ പദ്ധതിയിടുന്നുണ്ട്. രാജ്യതലസ്ഥാനമായ പോങ്യാങ്ങിലും കിഴക്കൻ തീരപ്രദേശത്തും എത്തുന്ന വിദേശ വിനോദസഞ്ചാരികളെ എളുപ്പത്തിൽ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും കഴിയുന്ന സംവിധാനങ്ങൾ ഭരണകൂടം ഒരുക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഉത്തര കൊറിയയിൽ ടൂറിസം വികസിക്കുവാൻ തുടങ്ങിയത്. National Tourism Administration of North Korea സ്ഥാപിക്കുകയും രാജ്യം ഐക്യരാഷ്ട്രസഭയുടെ ലോക ടൂറിസം ഓർഗനൈസേഷനിൽ ചേരുകയും ചെയ്തു. ഉത്തര കൊറിയയിലെത്തുന്ന വിനോദസഞ്ചാരികൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സർക്കാർ സംവിധാനത്തിൽ ചെന്ന് രജിസ്റ്റർ ചെയ്യണം. വിദേശത്തു നിന്ന് എത്തുന്ന വിനോദസഞ്ചാരികൾ തദ്ദേശവാസികളുമായി ഇടപഴകുന്നതിനുള്ള നിയന്ത്രണം ഉണ്ട്. അനുമതിയില്ലാതെ ഉത്തര കൊറിയക്കാരുമായി സംസാരിക്കുന്നത് ചാരവൃത്തിയായി കണക്കാക്കും. അതിന് ശിക്ഷയും ലഭിക്കും. കോവിഡിന് മുൻപ് ഏകദേശം മൂന്ന് ലക്ഷം ചൈനീസ് വിനോദസഞ്ചാരികൾ ഉത്തര കൊറിയ സന്ദർശിച്ചിരുന്നു. ഉത്തര കൊറിയ ഇതുവരെ സന്ദർശിച്ച ആകെ വിനോദസഞ്ചാരികളുടെ തൊണ്ണൂറ് ശതമാനം ആണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഷ്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ ഉത്തര കൊറിയ സന്ദർശിച്ചിരുന്നു. എണ്ണൂറ്റി എൺപത് റഷ്യൻ വിനോദസഞ്ചാരികൾ ഉത്തര കൊറിയ സന്ദർശിച്ചതായാണ് വിവരം. കോവിഡിന്റെ നിയന്ത്രണങ്ങൾക്ക് ശേഷം ആദ്യമായി ഉത്തര കൊറിയ സന്ദർശിച്ചത് റഷ്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നൂറ് റഷ്യൻ വിനോദസഞ്ചാരികളാണ് എത്തിയത്. ഉത്തര കൊറിയയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയും പ്രധാന സഖ്യകക്ഷിയുമായ ചൈനയിൽ നിന്ന് ആദ്യ വിനോദസഞ്ചാരികൾ എത്തുമെന്ന് കരുതിയവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് റഷ്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ എത്തുന്നത്. ഉത്തര കൊറിയയുടെ കറൻസിയായ വോൺ ഉപയോഗിക്കുവാൻ വിദേശികൾക്ക് വിലക്കുണ്ട്. യൂറോ, യു എസ് ഡോളർ അല്ലെങ്കിൽ ചൈനീസ് യുവാൻ വേണം വിദേശ വിനോദസഞ്ചാരികൾ ഉപയോഗിക്കുവാൻ. ഉത്തര കൊറിയയിൽ എ ടി എമ്മുകൾ, ട്രാവലേഴ്സ് ചെക്കുകൾ, ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ എന്നിവ ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങളില്ല. അതുകൊണ്ട് തന്നെ കറൻസി കൈമാറ്റം ബുദ്ധിമുട്ടാണ്. ഉത്തര കൊറിയ സന്ദർശിക്കുന്ന വിദേശ വിനോദസഞ്ചാരികൾ രാഷ്ട്രത്തോട് ബഹുമാനം പ്രകടിപ്പിക്കണമെന്നും നിയമമുണ്ട്. രാഷ്ട്രത്തോടും നേതാക്കളോടും ദേശീയ പതാക, നേതാക്കളുടെ ഛായാചിത്രങ്ങൾ, പ്രചരണ പോസ്റ്ററുകൾ തുടങ്ങിയവയോടുള്ള അവഹേളനം കുറ്റകരമായി കണക്കാക്കും. നിലവിൽ ചൈനയുടെ അധീനതയിലുള്ള ടിബറ്റിൽ സന്ദർശകരെ അനുവദിക്കുന്ന രീതിക്ക് സമാനമായ രീതിയാണ് ഉത്തര കൊറിയ സ്വീകരിച്ചിരിക്കുന്നത്.
ഉത്തര കൊറിയ ടൂറിസത്തിനായി വാതിൽ വീണ്ടും തുറന്നിരിക്കുന്നുവെന്ന വാർത്ത സാഹസികത ഇഷ്ടപ്പെടുന്ന സഞ്ചാരികളെ ആകർഷിക്കും. പ്രത്യേകിച്ച് ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വ്ളോഗർമാർ നോർത്ത് കൊറിയയിലെത്തി ആ രാജ്യത്തെ ലോകത്തിന് ചിത്രീകരിച്ച് കാണിച്ചു കൊടുക്കും.